കൊള്ളാം. മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ തർക്കത്തിൽ ഒരു പക്ഷത്ത് മുസ്ലിം നേതാക്കളെങ്കിൽ തങ്ങൾ അവരെ മാത്രമായി അന്തിമമായി ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് രാഷ്ട്രീയ നേതാക്കൾ തെളിയിച്ചു. മുസ്ലിം നേതാക്കളെ പ്രീണിപ്പിക്കാൻ എത്ര വേഗമാണ് ഒരു സതീശനും ഒരു സുധാകരനും സഭാ സമൂഹത്തെ വഞ്ചിക്കുന്ന ക്രൈസ്തവ നാമമുള്ള കോൺഗ്രസ് നേതാക്കളും ഒരു കാനവും ഭരണം നയിക്കുന്ന ബഹുമാന്യ മുഖ്യമന്ത്രിയുമെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നത്. അങ്ങനെ അണിനിരത്താൻ വേണ്ടി തന്നെയാണല്ലോ പോലീസിൽ RSS സാന്നിധ്യമെന്ന ആരോപണം ഈ സമയത്ത് തന്നെ സുധാകരൻ ഇളക്കിവിട്ടത്. മുസ്ലിം പ്രീണനത്തിനു വേണ്ടി വൈദ്യൻ കൊടുത്ത പാല് അതിനെ ഇച്ഛിച്ച ഇടത് നേതാക്കൾ എത്ര പെട്ടെന്നാണ് എടുത്തു കുടിച്ചത്. പക്ഷേ മുസ്ലിം സംഘടനാ നേതാക്കളുടെ സമ്മർദ്ദ നുകത്തിന് കീഴെ നിന്ന് നടുനിവർത്താൻ കഴിയാത്ത കോൺഗ്രസും ചില നേതാക്കളും മുസ്ലിം നേതാക്കളുടെ പ്രീതി മാത്രം ലക്ഷ്യമിടുന്ന ഇടതുപക്ഷ നേതാക്കളും ചേർന്നാൽ കേരളം മുഴുവനുമാകില്ല, കേരള സമൂഹം മുഴുവനുമാകില്ല. അതാകണമെങ്കിൽ പ്രണയക്കെണിയെയും മയക്കുമരുന്ന് കെണിയെയും കുറിച്ച് വേവലാതിപ്പെടുന്ന സഭാ സമൂഹങ്ങളും ഹൈന്ദവ വിശ്വാസികളടങ്ങുന്ന മറ്റു സമൂഹങ്ങളുമെല്ലാം കൂടിച്ചേരണം. രണ്ടു മുന്നണികളായി അധികാരം എക്കാലവും ഊഴം മാറി പങ്കിടുന്ന സുന്ദരമായ സമവാക്യമാണ് ഇത്തവണ മാറിപ്പോയത്. അതിൻ്റെ നഷ്ടം പോലും വകവയ്ക്കാതെ മുസ്ലിം പ്രീണനമെന്ന സായുജ്യത്തിനു വേണ്ടി സതീശനും സുധാകരനും അവരെ താങ്ങുന്നവരും ശ്രമിച്ചതിനെ കഷ്ടമെന്നല്ലാതെ എന്തു വിളിക്കണം? ബിഷപ്പ് കല്ലറങ്ങാട്ട് പറഞ്ഞത് സ്വന്തം സമുദായത്തോടെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം പ്രതിവചിച്ച മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ പാലാ ബിഷപ്പിനെ ശാസിക്കുന്നതിന് സമാനമായ വാക്യങ്ങളിൽ എത്തിച്ചേർന്നത് ഏതു സമ്മർദ്ദത്താൽ? അതിൽ കോൺഗ്രസ് നേതാക്കളുടെ കളിക്കും പങ്കില്ലേ? സ്വന്തം സമുദായത്തോട് സൗമ്യമായും വിദ്വേഷരഹിതമായും എന്നാൽ ജാഗ്രതയോടും കൂടി പറഞ്ഞ വാക്കുകളെ ചൊല്ലി കല്ലറങ്ങാട്ട് പിതാവിനെ കുറ്റം വിധിച്ചും അദ്ദേഹത്തെ നിരന്തരം കടന്നാക്രമിച്ചവരെയെല്ലാം ന്യായീകരിച്ചും പ്രസ്താവനയിറക്കുക. പിന്നീട് അടുത്ത മഴയ്ക്ക് മുമ്പേ എല്ലാവരും വീട്ടിൽ പോകുക എന്ന കാരണവർ ശൈലിയിൽ സമവായത്തിന്റെ പുറന്തോലിട്ട ശാസന പുറപ്പെടുവിക്കുക. നിശ്ചയമായും ക്രൈസ്തവർക്കിത് നന്നായി ബോധിച്ചിട്ടുണ്ട്. പക്ഷേ അതു കേട്ട് എല്ലാം അടിയറ വെച്ച് ക്രൈസ്തവർ മടങ്ങിക്കൊള്ളുമെന്ന് കരുതിയാൽ ശുദ്ധ അബദ്ധം. വിവാദങ്ങളിൽ മുഴുകാനോ സംഘർഷമുണ്ടാക്കാനോ അത് ആസ്വദിക്കാനോ ക്രൈസ്തവർക്ക് താല്പര്യമില്ല.
സീറോ മലബാർ സഭയ്ക്ക് തീർച്ചയായുമില്ല. അതവരുടെ രീതിയുമല്ല. വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നൽകിയ ആഹ്വാനം തീർച്ചയായും വിശ്വാസികൾ ചെവിക്കൊള്ളുന്നു. ആ വഴിയെ തന്നെ അവർ സഞ്ചരിക്കും. എന്നാൽ ജാഗ്രത വെടിയാനോ മാർ കല്ലറങ്ങാട്ട് പറഞ്ഞത് പിൻവലിക്കാനോ തിരുത്താനോ അല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. ആ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യരുത് എന്നാണ്. അങ്ങനെ ചെയ്യുന്നവരുടെ വാക്കുകൾക്ക് മാത്രം മുന്തിയ മൂല്യം കൽപ്പിക്കുന്നവർ സഭാ സമൂഹത്തിന്റെ വിശ്വാസം തങ്ങൾക്ക് വേണമെന്ന് മോഹിക്കുന്നത് എന്തിന്? രാഷ്ട്രീയക്കാർക്ക് പ്രശ്നം തൽക്കാലം കെട്ടടങ്ങിയെന്നോ ഒതുക്കിയെന്നോ ഉള്ള തോന്നൽ കണ്ടേക്കാം. പക്ഷേ അസത്യത്തെ സത്യമെന്ന് വ്യാഖ്യാനിച്ച് പിന്തുണച്ചുകൊണ്ടാണ് തങ്ങളുടെ വാക്കുകൾക്ക് അവർ ഇതിനകം മുദ്ര വെച്ചിരിക്കുന്നത്. പാലാ ബിഷപ്പ് പറഞ്ഞതിനെ കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന മുദ്രയുള്ള ഒരു തീർപ്പിനും സഭാ സമൂഹം വഴങ്ങുന്നില്ല. തങ്ങൾ നേരിടുന്ന നീചഭീഷണിയെക്കുറിച്ച് സഭാ സമൂഹം ഇനിയും പറയും. സഭാപിതാക്കന്മാരുടെ വായ് മൂടിക്കെട്ടിയെന്ന് ആരെങ്കിലും സ്വയം സങ്കല്പിക്കുന്നെങ്കിൽ അത് വ്യർത്ഥം. സഭാ സമൂഹത്തിനോ പിതാക്കന്മാർക്കോ മുസ്ലിം സമുദായത്തോട് യാതൊരു അകൽച്ചയുമില്ല. ഒരു സമുദായത്തെയും അടച്ചാക്ഷേപിക്കാൻ ക്രൈസ്തവരാരും വരില്ല. ആരോടും ഈ നിമിഷം വരെയും വിദ്വേഷവുമില്ല. വർജ്യമായ വിപത്തിനെ അകറ്റി നിർത്താനുള്ള ജാഗ്രത മാത്രമേ സഭാ സമൂഹം ഉദ്ദേശിക്കുന്നുള്ളൂ. മാർ കല്ലറങ്ങാട്ട് പറഞ്ഞത് സമുദായത്തെ ആകെ വേർതിരിച്ചല്ലെന്ന് സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ യഥാസമയം വിശദീകരിച്ചു. എന്നിട്ടും സ്വീകരിക്കാൻ കൂട്ടാക്കാതെ മാർ കല്ലറങ്ങാട്ടിനെ നിരന്തരം വിമർശിക്കുന്നവർക്ക് രോഗം വേറെയാണ്. അവരിൽ പലരും സമുദായത്തെ കരുതിയല്ല, സ്വന്തം നിക്ഷിപ്ത താല്പര്യങ്ങളെ കരുതിയാണ് ബഹളം കൂട്ടുന്നത്. അതിനവർ തനിയെ ചികിത്സ കണ്ടെത്തട്ടെ. ഉത്കണ്ഠയുടെ വിഷയങ്ങൾ എത്രയോ തവണ പല വിധത്തിൽ സമൂഹത്തിലും നേതാക്കളുടെ ശ്രദ്ധയിലും ഉയർത്തപ്പെട്ട ശേഷമാണ് സഭാപിതാക്കൾ തന്നെ വിശ്വാസികളോട് ജാഗ്രത ഉപദേശിക്കേണ്ടി വന്നത്. അതിനു മുമ്പുള്ള ഏതു ശബ്ദമാണ് നേതാക്കൾ മുഖവിലക്കെടുത്തത്? ഏത് ആവലാതിയെക്കുറിച്ചാണ് ശരിയായ വിധത്തിൽ അന്വേഷണത്തിന് പ്രേരണ നൽകിയിട്ടുള്ളത്? പെൺകുട്ടികളെ കെണിയിലാക്കുന്ന സംഭവങ്ങളുടെ പേരിൽ പരാതി ഉയർന്നപ്പോഴൊക്കെ ആരോ ലവ് ജിഹാദ് എന്ന വാക്കുപയോഗിച്ചെന്ന മഹാകുറ്റം ആരോപിച്ച് ശ്രവണമാത്രയിൽ നിർദ്ദയം തള്ളുകയല്ലേ നേതാക്കൾ ചെയ്തത്? ഇക്കാര്യത്തിൽ ഏത് പക്ഷത്തെയോ കക്ഷിയെയോ ആണ് ക്രൈസ്തവർ വിശ്വാസത്തിലെടുക്കുക? ഇടതുപക്ഷത്തെയോ? തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വരക്ഷയ്ക്ക് വേണ്ടി ലവ് ജിഹാദ് ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് പറഞ്ഞു പോയ ജോസ് കെ മാണിയെ പാഠം പറഞ്ഞു കൊടുത്ത് വൈകുന്നേരത്തിനകം ഇരുത്തിയ കാനത്തിന്റെ CPIയെയോ? ലവ് ജിഹാദ് എന്നൊരു കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് വിഷയം പാടെ തള്ളിയ വിജയരാഘവന്റെ CPM-നെയോ?
അതുമല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സദാ ഒച്ചയിടാനല്ലാതെ ക്രൈസ്തവരുടെ പക്ഷം കേട്ട് എന്തെങ്കിലും പറയാൻ നട്ടലില്ലാത്ത മുസ്ലിം ലീഗിന്റെ ഓത്തു മാത്രം കേട്ടു നടക്കുന്ന സുധാകരന്റെയും സതീഷിന്റെയും നവശൈലി കോൺഗ്രസിനെയോ? കഴിഞ്ഞ ദിവസങ്ങളിൽ സതീശനും മറ്റും നടത്തിയ അവതരണങ്ങൾ ക്രൈസ്തവർ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒടുവിലൊരു UDF യോഗം കൂടി എല്ലാ കോംപ്ലിമെന്റ്സ് ആക്കിയെന്ന വിദൂഷക ശൈലിയിൽ സർക്കാരിനെ മാത്രം പഴിച്ച് രക്ഷപ്പെടാമെന്നാകാം സതീശനും കൂട്ടരും കരുതുന്നത്. കോൺഗ്രസ് പക്ഷത്തു നിന്ന് പാലായുടെ MLA Mani C Kappan ബിഷപ്പിനെ പിന്തുണച്ചു, പ്രതിരോധിച്ചു പ്രസംഗിച്ചു. പക്ഷേ കോൺഗ്രസിന്റെ പൊതുനേതാക്കൾ എന്തു ചെയ്തു? ഇടതുപക്ഷത്ത് ജോസ് കെ മാണിയും പാർട്ടിയും ബിഷപ്പിന് പിന്തുണ നൽകി. ഇടതുകക്ഷികളോ? ബിഷപ്പിനെ പഴിച്ചവരൊക്കെ കേമന്മാർ തന്നെ. മുസ്ലിം നേതാക്കൾ ഉൾപ്പെട്ട വിഷയത്തിൽ ഇവർക്കെല്ലാം ഒറ്റ നീതിയേയുള്ളൂ, ഒറ്റ ന്യായമേയുള്ളൂ, ആ മതസംഘടനാ നേതാക്കൾ പറയുന്നത് മാത്രം. വിശ്വാസകാര്യങ്ങളിൽ ക്രൈസ്തവർക്ക് സഭാ സമൂഹത്തിന് യാതൊരു ആശയക്കുഴപ്പവുമില്ല, ആക്രമണോത്സുകമായ നിലപാടും നീക്കവുമില്ല. ജാഗ്രത തുടരുമെന്നത് അവകാശമായി സധൈര്യം ആവർത്തിക്കുന്നെന്നു മാത്രം. അത് വെല്ലുവിളിയുമല്ല. എന്നാൽ രാഷ്ട്രീയത്തിൽ ആരെ വിശ്വാസത്തിലെടുക്കാമെന്ന ചോദ്യം ഏകപക്ഷീയമായ ഒരു ഉത്തരവും നൽകുന്നില്ല. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കാര്യത്തിൽ ക്രൈസ്തവർ മുഖ്യമന്ത്രിയിൽ വിശ്വാസമുറപ്പിച്ചു. ഇപ്പോഴത്തെ വിഷയത്തിൽ അദ്ദേഹം ആരുടെയോ സമ്മർദ്ദത്തിൽ സ്വന്തം വാക്കുകൾ മാറ്റിക്കുറിച്ചു എന്ന നിഗമനം ക്രൈസ്തവർക്ക് ആശങ്കാ വിഷയവും വേദനയും തന്നെയാണ്. പ്രതിഷേധമുളവാക്കുന്ന വേദന. ആരാണ് ക്രൈസ്തവ സഭയെ ചാനലുകളിൽ ഒറ്റിക്കൊടുക്കുന്നത്? സാങ്കേതികമായി പറഞ്ഞാൽ അഞ്ചാം പത്തികളായി സഭാ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ചിലർ തന്നെ. അവർക്ക് അധികാര സംവിധാനങ്ങളോടെല്ലാം പുച്ഛം. അത്തരം ചിലർ സഭയ്ക്കുള്ളിൽ പ്രൈവറ്റ് സർക്കുലേഷൻ മാത്രം ഉദ്ദേശിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിട്ട് മനോസുഖം കണ്ടെത്തുന്നു. വൈദികരോ മേലധ്യക്ഷന്മാരോ സന്യാസിനികളോ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്ത് ചോർത്തിക്കൊടുത്ത് എന്തോ നേടുന്നവർ. ഇത്തരക്കാർ തങ്ങൾക്കിടയിൽ ഉണ്ടെന്ന ബോധം സഭയുടെ ചുമതലകളിൽപ്പെട്ട എല്ലാവർക്കും ഇന്ന് ആവശ്യം. ആരെയും വിശ്വസിച്ച് ഫോണിൽ സ്വതന്ത്രമായി സംസാരിക്കാൻ പാടില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജാഗ്രത ഉത്തരവാദപ്പെട്ട എല്ലാവർക്കും വേണം. മറ്റുള്ളവരെ ചതിക്കാൻ സ്വയം എത്ര വേണമെങ്കിലും അധപതിക്കാൻ മടിക്കാത്തവരായി നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്തവർ വരെയും മാറുന്ന കാലം. കർദിനാൾ മാർ ആലഞ്ചേരി പിതാവിനെതിരായ സന്നാഹം കൂട്ടലിൽ അത്തരം ചിലരെ സഭാസമൂഹം കണ്ടു. ഇത്തരം ചതികൾ സഭയിലെ ഏതു വൈദികനും കന്യാസ്ത്രീക്ക് വരെയും നേരിടേണ്ടി വന്നേക്കാം.
പ്രതിഷേധത്തിന്റെ പേരിൽ ആരെയും അപമാനിക്കാൻ മടിക്കാത്ത വിധം തിന്മ നിരവധി പേരെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ ഒറ്റുകാരായവരുടെ കാര്യം. എന്നാൽ സഭയെ യഥാർത്ഥത്തിൽ അവമതിപ്പിലാക്കുന്നത് ഏതു ചാനൽ വിളിച്ചാലും സഭയുടെ പ്രതിനിധികളായി അവതരിക്കാൻ തിടുക്കം കൂട്ടുന്ന ചിലരാണ്. പറയേണ്ടതൊന്നും അറിഞ്ഞു വെക്കാതെ അല്ലെങ്കിൽ കാര്യമായി ഒന്നും അറിയാതെ പ്രശസ്തിക്ക് വേണ്ടി ചർച്ചകളിൽ തല കാണിക്കുന്നവർ. സഭയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ചില സഭാവിരുദ്ധ ചാനലുകൾ ഇത്തരക്കാരെ സ്ഥിരം ക്ഷണിക്കുന്നത്. അവരിലൂടെ സഭാ സമൂഹത്തെ അവമതിക്കാൻ വഴി തേടുന്ന ചാനലുകളെ മനസ്സിലാക്കാതെ സ്വന്തം മുഖം തിരിച്ചറിയാതെ ചാടിക്കയറി ചർച്ചാപീഠങ്ങളിൽ ഇരുപ്പുറപ്പിക്കുന്നവരോട് പറയട്ടെ, ചർച്ചകൾ കാണുന്ന സഭാംഗങ്ങൾ നിങ്ങളെപ്പറ്റി പറഞ്ഞു പോകുന്ന വിലയിരുത്തലുകൾ ശ്രദ്ധിച്ചെങ്കിൽ ആകാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ട പ്രശസ്തി മോഹികൾ എന്ന് വിളിച്ചു പോകുന്നത് ചിന്താജീവികളുമൊന്നുമല്ല, സാധാരണക്കാരായ പ്രേക്ഷകർ തന്നെയാണ്. എന്തിനീ സാഹസം എന്ന് ചിന്തിക്കണം. ഹിംസാത്മക സാമർത്ഥ്യത്തോടെ അവതാരകരും മറ്റും തൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമുട്ടിയോ കോമാളി വേഷം ചുമന്ന ഇരിക്കുന്ന പലരെയും കാണുമ്പോൾ തങ്ങൾ സഭാ സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നതെന്ന് സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും.